ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മോശം തുടക്കം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഓസീസ് പേസ് ബൗളിങ്ങിന് മുമ്പിൽ തകർന്നടിഞ്ഞു വെറും 180 റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 86 റൺസ് നേടിയിട്ടുണ്ട്. വെറും 48 റൺസിന് 6 വിക്കറ്റ് നേടിയ മിച്ചൽ സ്റ്റാർക്കാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. ഇന്ന് ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ആദ്യ ടെസ്റ്റ് കളിച്ച ജുറൈൽ, പടിക്കൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് പകരം രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, അശ്വിൻ എന്നിവർ ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ ജയ്സ്വാളിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി തകർപ്പൻ തുടക്കമാണ് സ്റ്റാർക്ക് ഓസീസിനായി നൽകിയത്. എട്ടാം ഓവറിൽ സ്കോർ തുറക്കും മുമ്പ് രാഹുൽ ബോളണ്ടിന് വിക്കറ്റ് സമ്മാനിച്ചെങ്കിലും നോ ബോൾ വിളിച്ചതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. രാഹുൽ ഗിൽ സഖ്യം പൊരുതി നിന്ന് സ്കോർ 50 കടത്തിയെങ്കിലും മടങ്ങിയെത്തിയ സ്റ്റാർക്ക് തന്നെ രാഹുലിനെ വീഴ്ത്തി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 64 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 37 റൺസ് രാഹുൽ നേടിയിരുന്നു. തുടർന്നെത്തിയ കോഹ്ലിക്ക് 8 പന്തിൻ്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. 7 റൺസ് എടുത്ത കോഹ്ലിയെ സ്റ്റാർക്ക് സ്മിത്തിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഗിൽ കൂടി വീണതോടെ ഇന്ത്യയുടെ നാലാം വിക്കറ്റും നിലംപൊത്തി. 51 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 31 റൺസായിരുന്നു ഗിൽ നേടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 3 റൺസിന് മടങ്ങിയതോടെ ഇന്ത്യൻ സ്കോർ 87-ന് 5 എന്ന നിലയിലെത്തി. ആറാം വിക്കറ്റായി പന്ത് ക്രീസ് വിടുമ്പോൾ ഇന്ത്യ 109 റൺസിൽ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഏഴാം വിക്കറ്റിൽ അശ്വിനും നിതീഷ് റെഡ്ഡിയും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും അശ്വിനെ പുറത്താക്കി സ്റ്റാർക്ക് ഇന്ത്യയെ നിരാശരാക്കി. 22 പന്തിൽ 22 റൺസ് അശ്വിൻ നേടിയിരുന്നു. 2 ബോളിന് ശേഷം ഹർഷിത് റാണയെ കൂടി ബൗൾഡ് ചെയ്ത് സ്റ്റാർക്ക് 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി. നിതീഷ് റെഡ്ഡി കൂറ്റനടികൾ പുറത്തെടുത്തോടെ ഇന്ത്യൻ സ്കോർ 150 കടന്നു. എന്നാൽ ബുംറയെ 0-ന് പറഞ്ഞയച്ച് കമ്മിൻസ് രണ്ടാം വിക്കറ്റും പോക്കറ്റിലാക്കി. ഒടുവിൽ സ്കോർ 180-ൽ വെച്ച് നിതീഷ് റെഡ്ഡി മടങ്ങിയതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. 64 പന്തിൽ 3 ഫോറും 3 സിക്സും ഉൾപ്പെടെ 42 റൺസ് നിതീഷ് നേടിയിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ വിക്കറ്റ് നഷ്ടമാകാതെ 11 ഓവറോളം പിടിച്ചു നിന്നെങ്കിലും 11-ാം ഓവർ അവസാന പന്തിൽ ഖവാജയെ പുറത്താക്കി ബുംറ ആദ്യ വിക്കറ്റ് നേടി. എന്നാൽ ഇന്ത്യൻ ക്യാമ്പിനെ നിരാശരാക്കി രണ്ടാം വിക്കറ്റിൽ മക്സിനി ലാബുഷെയ്ൻ കൂട്ടുകെട്ട് കരുതലോടെ മുന്നേറി. ഒടുവിൽ ആദ്യ ദിനം 86-ന് 1 എന്ന നിലയിൽ ഓസ്ട്രേലിയ അവസാനിപ്പിച്ചു. 38 റൺസോടെ ഓപ്പണർ നഥാൻ മക്സീനിയും 20 റൺസോടെ ലാബുഷെയ്നുമാണ് ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.